ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ INTUC ഷൊർണ്ണൂർ റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. INTUC സംസ്ഥാന സെക്രട്ടറി ഒ അബ്ദുള്ളക്കുട്ടി ധർണ ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ നിയമങ്ങൾ മാറ്റി തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുകയും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽപ്പന നടത്തുകയും തൊഴിലാളികളെ നിർബന്ധമായി പിരിച്ചുവിടുകയും ചെയ്യുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഷൊർണൂർ ടൗണിൽ നടന്ന ധർണ INTUC സംസ്ഥാന സെക്രട്ടറി ഒ അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. INTUC regional president VG Sreenivasan അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ K Krishnakumar, DCC secretary VK Sreekrishnan, VKP Vijayanunni എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president TK Basheer, INTUC മണ്ഡലം പ്രസിഡന്റ് TS Vinayakumar, painters Congress ജില്ലാ പ്രസിഡന്റ് വിൻസെന്റ്, സുശീൽ കുമാർ, പ്രിയദർശൻ, R Suresh Babu, Sarojini, Ashraf, വിജയ ദാനു, പാറുക്കുട്ടി, പരമേശ്വരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INTUC ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രാജ്യത്തുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് ഒരു പുതിയ തൊഴിൽ നിയമം ഉണ്ടാക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇവിടെ തൊഴിലാളികളേറെ പ്രയാസപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. രാജ്യത്ത് തൊഴിൽ നിയമങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. 948-ൽ മിനിമം വേജസ് ആക്ട് നിലവിൽ വന്നതോട് ഉൾപ്പെടെയുള്ള നിരവധി നിരവധിയായ തൊഴിൽ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുണ്ട്. തൊഴിൽ നിയമം രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം മാത്രമല്ല, ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ പോലും തൊഴിലാളികളെ സഹായിക്കാൻ എന്ന പേരിൽ തൊഴിൽ നിയമത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ സമയം കുറെ വൈകും. കാരണം ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് മഹാത്മാഗാന്ധിജിയാണ്.
ഗാന്ധിജി സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ജനങ്ങളെ പഠിക്കാൻ, രാജ്യം മനസ്സിലാക്കാൻ വേണ്ടി യാത്ര ചെയ്തപ്പോ ബീഹാറിൽ ചെന്നപ്പോഴാണ് അവിടെ നിരവധി നീലം കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടും പട്ടിണി മരണങ്ങളൊക്കെ കാണാനിട വന്നത്.
Right Vision News, Shoranur.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.